നമസ്കാരം. നമ്മളെല്ലാവരും നീന്താൻ അറിയുന്ന ആൾക്കാരാണ്. ഒരുപാട് ആൾക്കാർക്ക് നീന്താൻ അറിയില്ല. നീന്താൻ അറിയാതെ ഇരിക്കുന്ന വ്യക്തികൾ വെള്ളത്തിൽ വീണാൽ നമുക്കറിയുന്ന കാര്യമാണ്, അവർ മരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇല്ലെങ്കിൽ മരിച്ചു പോകും, നീന്താൻ അറിയാതെ വെള്ളത്തിലേക്ക് ചാടിയാൽ. എന്നാൽ ഒരുപാട് ആൾക്കാർക്ക് നീന്താൻ അറിയാം, അവർ നീന്തും. അങ്ങനെ നീന്തി നീന്തി അവർ അക്കരെ പിടിക്കും. അങ്ങനെ അക്കരെ പിടിക്കുന്ന സമയത്ത് അവർ വിജയിച്ചവരെ മാറുന്നു. പക്ഷേ ഈ വിജയം അവർക്ക് നിലനിർത്താൻ സാധിക്കില്ല. അക്കരെ പോയി അവർക്ക് തിരിച്ച് ഇക്കരെ എത്തണമെന്നുണ്ടെങ്കിൽ അതിനുള്ള കപ്പാസിറ്റി അവർക്ക് ഉണ്ടാകുന്നില്ല. അവർ തളർന്ന് മുങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പല ആൾക്കാരും ചിലപ്പോൾ വിജയിക്കാം, പക്ഷേ പിന്നെ അവർ തിരിഞ്ഞു നോക്കുമ്പോൾ അവർ പരാജയത്തിലേക്ക് പോകുന്നതായിട്ടാണ് കാണുന്നത്. എന്താ കാരണം? അവർക്ക് കപ്പാസിറ്റി ഇല്ലെന്നില്ല. അപ്പോൾ സക്സസ് ആകുന്ന സമയത്ത്, വിജയിക്കുന്ന സമയത്ത്, നീന്തുന്ന സമയത്ത് അവർ തിരിച്ച് നീന്താനുള്ള കപ്പാസിറ്റി ഉണ്ടാവണം. നമ്മളുടെ ലക്ഷ്യം എത്തി നമ്മൾ മടങ്ങിയെത്താനുള്ള കപ്പാസിറ്റി ഉണ്ടാകണം. ആ മടങ്ങിയെത്താനുള്ള കപ്പാസിറ്റി ഉണ്ടാക്കുന്നവർക്ക് മാത്രമാണ് ജീവിതത്തിൽ സക്സസ് ഉണ്ടാകാൻ സാധിക്കുക. അപ്പോൾ കപ്പാസിറ്റി ഉണ്ടാക്കുക എന്ന് പറയുന്നത് എങ്ങനെയാണ്? നമ്മൾ പ്രവർത്തിക്കുന്ന മേഖലയിൽ, നമ്മൾ പ്രവർത്തിക്കുന്ന ബിസിനസ്സിൽ, നമ്മൾ ചെയ്യുന്ന കരിയറിൽ ഒക്കെ നമ്മൾ പല ആൾക്കാരും കാണുന്നത് ഒരേപോലെ പോവുകയാണ്. അവരാണ് ലാസ്റ്റ് നീന്തി നീന്തി തളർന്ന് താഴുക. അതിന് പകരം പുതിയ ആശയങ്ങൾ തേടുകയും പുതിയ ആശയങ്ങൾ പഠിക്കുകയും നമ്മൾ പ്രവർത്തിക്കുന്ന മേഖലയിൽ കൂടുതൽ കൂടുതൽ അറിവ് ഉണ്ടാക്കി നമ്മുടെ കപ്പാസിറ്റി സ്ട്രെങ്ത് കൂട്ടി കൂട്ടി കൊണ്ടുവരണം. അങ്ങനെ കൂട്ടിക്കൊണ്ടുവന്നവർക്ക് എപ്പോഴും മുന്നോട്ട് പോകാൻ സാധിക്കും. അല്ലാത്തവർക്ക് മുങ്ങിപ്പോകേണ്ടി വരും. ജീവിതത്തിൽ പരാജയപ്പെടാതിരിക്കാൻ നമ്മൾ പ്രവർത്തിക്കുന്ന മേഖലയിൽ കപ്പാസിറ്റി കൂട്ടുക, തളരാതെ ഇക്കരയിൽ നിന്ന് അക്കരെ വരെ നീന്തി അക്കരയിൽ നിന്ന് ഇക്കരെ വരെ എത്തിച്ചേരാനുള്ള കപ്പാസിറ്റി എത്തുക. ഇല്ലെങ്കിൽ മുങ്ങിപ്പോകും. ആരും മുങ്ങിപ്പോകാതെ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ.